അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
മദ്യം കടത്തിക്കൊണ്ടുവന്ന ഓട്ടോറിക്ഷയും സ്കൂട്ടറുമായി രണ്ടുപേർ കരുളായിയിൽ എക്സൈസ് പിടിയിൽ. കെ എൽ പൂജ്യം ഒന്ന് ബി വി എഴുപത്തിയൊൻപത് നാൽപ്പത് നമ്പർ ഓട്ടോറിക്ഷയിൽ എട്ടേകാൽ ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുവന്ന കേസിൽ കരുളായി വാരിക്കൽ സ്വദേശി മങ്ങാട്ടുതൊടിക വീട്ടിൽ ഷിഹാബുദ്ദീൻ എന്നയാളെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ജിഒ അബ്ദുൾ നാസറും പാർട്ടിയും അറസ്റ്റ് ചെയ്ത് വണ്ടി കസ്റ്റഡിയിലെടുത്തു. കെ എൽ പത്ത് എ എൽ തൊണ്ണൂറ് മുപ്പത്തിയൊന്ന് നമ്പർ ടി വി എസ് വെഗോ സ്കൂട്ടറിൽ എട്ട് ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുവന്ന കേസിൽ കരുളായി വാരിക്കൽ കോഴിശ്ശേരി വീട്ടിൽ മുജീബ് എന്നയാളെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജി റെജി തോമസും പാർട്ടിയും അറസ്റ്റ് ചെയ്ത് വണ്ടി കസ്റ്റഡിയിലെടുത്തു. കരുളായിലെ നഗറുകൾ കേന്ദ്രീകരിച്ച് ലഹരിയുടെ വ്യാപനത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് നിലമ്പൂർ excise inspector T H Shafeeq അറിയിച്ചു. N four news, Karulai.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, P G Medical Trust Hospital, Nilambur.